ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ഐപിഎല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പം ഗംഭീര പ്രകടനത്തിലൂടെ സെലക്ടർമാർക്ക് മുമ്പിൽ മറുപടി നൽകിയിരിക്കുകയാണ് പേസർ mohammed siraj. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള കളിയിൽ ഗുജറാത്ത് ടൈറ്റൻസ് ഏഴ് വിക്കറ്റിന്റെ അനായാസ വിജയം കൊയ്തപ്പോൾ ഹീറോ ആയതും അദ്ദേഹം തന്നെ. ബാറ്റിങ്ങിൽ നായകൻ ശുഭ്മാൻ ഗിൽ അറുപത്തൊന്ന് റൺസോടെ കസറിയിരുന്നെങ്കിലും കളിയിലെ ഏറ്റവും മൂല്യമേറിയ താരം siraj തന്നെയായിരുന്നുവെന്ന് നിസ്സംശയം പറയാം. കരുത്തുറ്റ എസ്ആർഎച്ച് ബാറ്റിങ് നിരയെ അദ്ദേഹം തകർത്തെറിയുകയായിരുന്നു. അവരുടെ മൂർച്ചയേറിയ മുന്നേറ്റനിരയെ തീർത്ത അദ്ദേഹം മധ്യനിരയിലും വാലറ്റത്തും siraj നാശം വിതയ്ക്കുകയായിരുന്നു. നാലോവറിൽ വെറും നാലേ പോയിന്റ് രണ്ട് എക്കണോമി റേറ്റിൽ പതിനേഴ് റൺസ് മാത്രം വിട്ടുകൊടുത്താണ് നാല് പേരെ അദ്ദേഹം മടക്കിയത്. ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ, അനികേത് വർമ്മ, സിമർജീത് സിങ് എന്നിവരായിരുന്നു സിറാജിന്റെ ഇരകൾ. കഴിഞ്ഞ ഐപിഎല്ലിന് പിന്നാലെ റോയൽ ചലഞ്ചേഴ്സ് ബെംഗളൂരു കൈവിട്ടതോടെയാണ് മെഗാ താരലേലത്തിൽ മുഹമ്മദ് സിറാജിനെ ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കിയത്. അതിനുശേഷം കരിയർ ബെസ്റ്റ് പ്രകടനങ്ങളിലൂടെ ആർസിബിയുടെ തീരുമാനം മണ്ടത്തരമായിരുന്നുവെന്നും അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. നാല് മത്സരങ്ങൾക്കു ശേഷം ടൂർണമെന്റിലെ റൺവേട്ടക്കാരിൽ siraj മൂന്നാം സ്ഥാനത്തുണ്ട്. ഏഴേ പോയിന്റ് ഏഴ് അഞ്ച് എക്കണോമി റേറ്റിൽ ഒമ്പത് വിക്കറ്റുകളാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ആദ്യ രണ്ടു സ്ഥാനക്കാരായ Chennai Super Kings spinner Noor Ahmad, Delhi Capital pacer Mitchell Starc എന്നിവരെക്കാൾ മികച്ച എക്കണോമി റേറ്റുള്ളത് സിറാജിനാണ്. പത്ത് വിക്കറ്റുകളെടുത്ത നൂറിന്റെ എക്കണോമി റേറ്റ് ഏഴേ പോയിന്റ് ഏഴ് എട്ടും ഒമ്പത് വിക്കറ്റുകളെടുത്ത മിച്ചൽ സ്റ്റാർക്കിന്റെ എക്കണോമി റേറ്റ് എട്ടേ പോയിന്റ് ഒമ്പത് ഒന്നും ആണ്. ഹോം ഗ്രൗണ്ടിൽ കളിക്കാൻ വരുമ്പോൾ അത് പ്രത്യേക ഫീൽ തന്നെയാണെന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ പ്ലെയർ ഓഫ് the match പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം mohammed siraj പ്രതികരിച്ചത്. മത്സരം കാണാൻ കുടുംബവുമെത്തിയിരുന്നു. അത് എന്നെ കൂടുതൽ പ്രചോദിപ്പിക്കുകയും ചെയ്തു. ഞാൻ ഏഴു വർഷം ആർസിബിക്കു വേണ്ടി കളിച്ചിട്ടുള്ളതാണ്. ബൗളിങ്ങിൽ താൻ കഠിനമായി അധ്വാനിക്കുകയും അതെന്റെ പ്രകടനം മെച്ചപ്പെടുത്താൻ സഹായിച്ചിട്ടുണ്ടെന്നും siraj വ്യക്തമാക്കി. അത് എനിക്ക് നല്ല ഗുണം ചെയ്തിട്ടുണ്ട്. ഐസിസി ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ ഇടം കിട്ടാതെ പോയത് എനിക്ക് ഒരു സമയം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും ഞാനെന്റെ സ്പിരിറ്റ് കൈവിട്ടില്ല. സ്വന്തം ഫിറ്റ്നസും ഗെയിമിലുമെല്ലാം നന്നായി അധ്വാനിക്കുകയും ചെയ്തു. എന്തൊക്കെ പിഴവുകളാണോ ഞാൻ വരുത്തിയത് ഞാൻ അത് മെച്ചപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ ബൗളിങ് ആസ്വദിക്കുകയാണെന്നും siraj കൂട്ടിച്ചേർത്തു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഗംഭീരമായാണ് ഗുജറാത്ത് ടൈറ്റൻസിനായി mohammed siraj പന്തെറിഞ്ഞത്. ആദ്യത്തെ ഓവറിൽ അദ്ദേഹത്തിന്റെ തുടക്കം മികച്ചതായിരുന്നില്ല. എസ്ആർഎച്ചിന്റെ വെടിക്കെട്ട് താരം ട്രാവിസ് ഹെഡ് രണ്ട് ബൗണ്ടറികളോടെ സിറാജിനെ സമ്മർദ്ദത്തിൽ ആക്കുകയായിരുന്നു. രണ്ടാമത്തെയും നാലാമത്തെയും ബോളുകളായിരുന്നു ഇത്. പക്ഷേ siraj പതറിയില്ല. ഓവറിലെ അവസാന ബോളിൽ ഹെഡിനെ അദ്ദേഹം മടക്കി. മിഡ് വിക്കറ്റിൽ സായ് സുദർശനാണ് ക്യാച്ചെടുത്തത്. തന്റെ രണ്ടാം ഓവറിലെ നാലു റൺസാണ് siraj കൊടുത്തത്. മൂന്നാമത്തെ ഓവറിൽ മറ്റൊരു ഓപ്പണറും അഗ്രസീവ് ബാറ്ററുമായ അഭിഷേക് ശർമ്മയെയും അദ്ദേഹം വീഴ്ത്തി. മിഡ് ഓണിൽ രാഹുൽ തെവാട്ടിയയ്ക്കു ക്യാച്ച് സമ്മാനിച്ചാണ് അഭിഷേക് ക്രീസ് വിട്ടത്. ഈ ഓവറിൽ വെറും ഒരു റൺസ് മാത്രമേ siraj വഴങ്ങിയുള്ളൂ. അതിനുശേഷം പത്തൊമ്പതാം ഓവറിലാണ് അദ്ദേഹം അവസാന സ്പെൽ എറിയാനെത്തിയത്. ഈ ഓവറിൽ വെറും മൂന്ന് റൺസ് വഴങ്ങി എസ്ആർഎച്ചിനു ഇരട്ട പ്രഹരം അദ്ദേഹം ഏൽപ്പിക്കുകയും ചെയ്തു. നാലാമത്തെ ബോളിൽ അനികേത് വർമ്മയെ സിറാജിന് വിക്കറ്റിന് മുന്നിൽ കുരുക്കുകയായിരുന്നു. അവസാന ബോളിൽ ഫാസ്റ്റ് ബൗളർ സിമർജീത് സിങ്ങിനെ അദ്ദേഹം ബൗൾഡാക്കുകയും ചെയ്തു.